അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസല്ലല്ലാഹു അലാ ഖാതമിൽ അംബിയാഇ വൽ മുർസലീൻ വ അലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറെ പ്രിയമുള്ളവരെ, റിനൈ പുലരിയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. സുഫിയാൻ സൗരി റഹിമഹുല്ല പറഞ്ഞ ഒരു വാചകം, അഹബ്ബു ശൈത്വാൻ ഇലൽ ബിദ്അ, പിശാചിന് ഏറ്റവും ഇഷ്ടം ബിദ്അത്ത് ചെയ്യുന്നവരെയാണ്. എന്തുകൊണ്ട്? ഹറാമ്, ശിർക്ക്, കുഫർ, ബിദ്അത്ത് ഇതൊക്കെ പാതകമായിട്ട് നമ്മൾ മനസ്സിലാക്കിയതാണ്. ശിർക്ക് ചെയ്യുന്നവൻ നരകത്തിലാണ്, ബിദ്അത്ത് ചെയ്യുന്നത് പിഴച്ചതാണ്, അത് നരകത്തിലാണ്. കുഫറും അതുപോലെ തന്നെ. അപ്പൊ ഹറാമും ബിദ്അത്തും തമ്മിലുള്ള വ്യത്യാസം, ഹറാമ് ചെയ്യുന്നവൻ അത് തെറ്റാണ്, കുറ്റമാണ് എന്ന ബോധ്യമുണ്ടാകുന്നു. അതുകൊണ്ട് തന്നെ ആ കുറ്റബോധം എപ്പോഴും അവനെ ബാധിക്കുകയും അവൻ അതിൽ നിന്നും പിന്മാറുവാനും പശ്ചാത്തപിക്കുവാനും സാധ്യതയുണ്ട്. ഒരു വ്യക്തി ഒരു തെറ്റ് ചെയ്യുമ്പോൾ ആ തെറ്റ് ചെയ്ത് കഴിഞ്ഞ തൊട്ടടുത്ത നിമിഷത്തിൽ അവൻ പശ്ചാത്തപിക്കാം, കുറ്റബോധം അവനുണ്ടാവാം, അള്ളാഹു പുറത്തു കൊടുത്തേക്കാം. എന്നാൽ ബിദ്അത്ത് ചെയ്യുന്നവൻ അങ്ങനെയല്ല. ആ ബിദ്അത്ത് ചെയ്യുന്ന വ്യക്തി അത് ബിദ്അത്താണ് എന്നറിഞ്ഞിട്ടല്ല അവൻ ചെയ്യുക, അത് നന്മയാണ് എന്ന് മനസ്സിലാക്കിയിട്ടാണ്. നന്മ ചെയ്യുന്നവൻ എപ്പോഴെങ്കിലും കുറ്റബോധം ഉണ്ടാവുമോ? ഇല്ല. നന്മ ചെയ്യുന്നവനെന്ന് വിചാരിച്ചാൽ അവന് സംതൃപ്തിയാണ് ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ ബിദ്അത്ത് ചെയ്യുന്നവൻ ഇത് നല്ലതാണല്ലോ എന്ന് വിചാരിക്കുകയും ആ ബിദ്അത്ത് തുടർച്ചയാക്കുകയും ആ ബിദ്അത്ത് അധികരിപ്പിക്കുകയും ആ ബിദ്അത്ത് പ്രചരിപ്പിക്കുകയും ആ ബിദ്അത്തിന് വേണ്ടി നിലകൊള്ളുകയും ചെയ്യും. അങ്ങനെ അവൻ മരണപ്പെടുമ്പോൾ കുറ്റബോധമില്ലാത്തവനായി മരണപ്പെടുന്നു. ഹറാമ് ചെയ്യുന്നവൻ കുറ്റബോധമുണ്ടാകുമ്പോൾ ബിദ്അത്ത് ചെയ്യുന്നവൻ കുറ്റബോധമില്ലാത്തവനായി മരണപ്പെടും. ഖുൽ ഹൽ നുനബ്ബിഉകും ബിൽ അഖ്സരീന അഅമാല അല്ലദീന ളല്ല സഅയുഹും ഫിൽ ഹയാത്തി ദുനിയ വഹും യഹ്സബൂന അന്നഹും യുഹ്സിനൂന സുൻഅ. ഈ രൂപത്തിൽ നല്ലതാണ് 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 എന്ന് വിചാരിക്കുകയും ആ രൂപത്തിൽ അവൻ്റെ അധമ വിചാരത്തോടുകൂടി മുന്നോട്ട് നീങ്ങുകയും അവൻ അതേ രൂപത്തിൽ മരണപ്പെടുകയും ചെയ്യുമ്പോൾ അവൻ എന്ത് ചെയ്യുന്നു? കാലാകാലം നരകത്തിലേക്കെത്തുന്നു. അതുകൊണ്ടാണ് സുഫിയാനി സൗരി റഹിമഹുല്ല പറഞ്ഞത്, പിശാചിന് ഇഷ്ടം ബിദ്അത്ത് ചെയ്യുന്നവരെയാണ്. കാരണം ജീവിതാന്ത്യം വരെ അവൻ അത് തിരിച്ചറിയുകയോ പശ്ചാത്തപിക്കുകയോ ചെയ്യുകയില്ല. അള്ളാഹു അതുകൊണ്ട് തന്നെ എല്ലാ ബിദ്അത്തിൽ നിന്നും നമ്മെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.